Hello dear friends, welcome to Princess Selections. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്ത കുർത്തീസിൻ്റെ കുറേയധികം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഒരു റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. ഇതിൻ്റെ ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ബോട്ടിൽ ഗ്രീൻ കളറാണ് ഇതിൻ്റെ വരുന്നത്. സെവൻ ഫോർട്ടി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. കുർത്തിയുടെ length forty five inch length ടോപ്പിന് വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടത്തിന് വരുന്നുണ്ട്. സ്ലീവിൽ ഒരു ബട്ടൺ വർക്കൊക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. സ്ലീവ് ത്രീ ഫോർത്തായിട്ട് വരുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സെവൻ ഫോർട്ടി ഫ്രീ ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ നാല് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ബോട്ടിൽ ഗ്രീൻ, റാണി പിങ്ക്, മസ്റ്റാർഡ് യെല്ലോ, ബ്ലാക്ക്, ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. രണ്ട് നാല് കളർ ഷെയ്ഡ്സിൽ ഇത് വരുന്നുണ്ട്. ഒരു പലാസോ ബോട്ടമാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. റയോൺ എന്ന് പറയുന്നത് കോട്ടനെ പോലെ തന്നെ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ആദ്യം കാണിച്ചത് bottle green, mustard yellow, black, ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിൽ, റാണി പിങ്ക്, ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് കളറാണ് ഇത് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ബോട്ടമാണ്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ് ടോപ്പ്. ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടം വരെ ലെങ്ത്ത് വരുന്നു. വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് മുതൽ ഫിഫ്റ്റി ഫോർ ഇഞ്ചസ് വരെ, അതായത് സ്മോൾ മുതൽ സെവൻ എക്സ് എൽ സൈസസ് വരെ ഇത് അവൈലബിൾ ആണ്. ആ കളക്ഷൻസ് സെവൻ എക്സ് എൽ sizes വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. നെക്സ്റ്റ് ഇത് തൗസൻഡ് ഡബിൾ നയനിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പിന് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് പറയാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം അറിയേണ്ട ഡീറ്റെയിൽസ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് കൂടുതൽ നിങ്ങൾക്ക് വേണ്ട സ്റ്റേ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ട് ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് തരാം. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് പറയാനായിട്ട് സമയം കിട്ടുന്നില്ല. ഇതൊരു ടോപ്പാണ്. ഇത് ഫോർ ഫോർ ഫിഫ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നില്ല, എല്ലാം ഫ്രീ ഷിപ്പാണ്. ഈ കൊടുത്തിരിക്കുന്ന പ്രൈസ് മാത്രം കൊടുത്താൽ മതി.
പിന്നെ പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. Six double nine free ship മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയൊരു ടോപ്പ് ബോട്ടമാണ്. ഇത് ഒരു കോട്ട് സെറ്റാണ്. ഇത് ഒരു പാൻറ്റ് ഷർട്ട് മോഡലിൽ ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. സി റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു പാൻറ്റ് ഷർട്ട് മോഡലിൽ ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. Six double nine free ship മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിൽ വരുന്നൊരു കളക്ഷനാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും റയോണിലാണ് വരുന്നത്. നല്ല ബ്രൈറ്റ് റെഡാണ് കളർ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഷിഫോണാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ വരുന്നൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. പ്യുവർ കോട്ടണാണ്. ഒരു നല്ലൊരു ബ്രൈറ്റ് ബ്ലാക്ക് കളറിലാണ് ഇത് വരുന്നത്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. സ്ട്രൈറ്റ് കട്ടായിട്ട് ചെയ്തിട്ടുള്ളതാണ്. എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് വരുന്നതും പ്യുവർ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് സെവൻറ്റി ഫ്രീ ഷിപ്പാണ്. നെക്സ്റ്റ് ഇത് ഇത് മൂന്ന് പീസും കോട്ടൺ തന്നെയാണ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട കോട്ടണാണ്. തൗസൻഡ് എയ്റ്റി ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഏതെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് ചോദിക്കുക.